ബി.ജെ.പി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജി ഡി എം ശക്തി കേന്ദ്ര അടിസ്ഥാനത്തിൽ വലപ്പാട് ബീച്ച് ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപം കേന്ദ്രത്തിന്റെ ജനക്ഷേമ പദ്ധതിയെക്കുറിച്ച് വിശദീകരണം പൊതുയോഗം സംഘടിപ്പിച്ചു.
ബി ജെ പി ജില്ലാ ട്രഷറർ കെ ആർ അനീഷ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പറും ബി ജെ പി നാട്ടിക മണ്ഡലം സെക്രട്ടറിയുമായ രശ്മി ഷിജോ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി വലപ്പാട് പഞ്ചായത്ത് ജനറൽ secretary Dhaneesh Madathiparambil, മണ്ഡലം ജനറൽ സെക്രട്ടറി സേവ്യൻ പള്ളത്ത്, മണ്ഡലം vice president K V Arunagiri, panchayat president Shaiju Kottukal എന്നിവർ സംസാരിച്ചു. നാട്ടിക മണ്ഡലം സമിതി അംഗം കിഷോർ മണക്കാട്ടുപടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖിൽ പുളിക്കൻ, യുവമോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീരാജ് തോപ്പിൽ, മഹിളാ മോർച്ച പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജിഷ പ്രദീപ്, ബൂത്ത് കാര്യവാഹികളായ ചന്ദ്രശേഖരൻ, ആനന്ദൻ പാങ്ങരത്ത്, പ്രദീപ് വേളു, സുരേഷ് ടി ആർ എന്നിവരും സംബന്ധിച്ചു.
ജനങ്ങളോട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയും അതേസമയം കഴിഞ്ഞ ഒരു ഏഴ് വർഷമായിട്ട് തുടർ ഭരണം നേടിയ ഈ സംസ്ഥാന സർക്കാർ എന്തൊക്കെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ചെയ്യാതിരിക്കുന്നത് എന്നതുകൂടി ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതും സംസ്ഥാന സർക്കാർ ചെയ്യാത്തതുമോ ഒരുതരം താരതമ്യമാണ്. കാലം കുറയായി ഇവർ കേന്ദ്ര സർക്കാരിന് ഇപ്പോഴും ഈ സമയത്തും കേന്ദ്ര സർക്കാർ അല്ലെ ബി ജെ പി സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ, R S S, B J P അങ്ങനെയൊക്കെയാണ് പറയാം. ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുകയാണെന്നാണ് പ്രയോഗം. അത് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവല്ല, അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മറ്റു പാർട്ടികളെ വിമർശിക്കാം, സർക്കാരിനെ വിമർശിക്കാം ഉള്ള അധികാരമുണ്ട്, അവകാശവുമുണ്ട്.